അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ട്രിക്കുകൾ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അത് പല രീതിയിലും ചെയ്തിട്ടുണ്ട്. ഒരു കോമ്പോസിറ്റിൻ്റെ നമ്പറായാലും പ്രൈം നമ്പറായാലും 3 6 9-ൻ്റെ ആയാലും പിന്നെ ലോജിക് പരമായിട്ടും ഒരുപാട് ട്രിക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഡെയിലി ഇപ്പോഴും പ്രൈസ് വരുന്നുണ്ട്, ഒരുപാട് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ 3 6 9-ൻ്റെ നമ്പറുകളിലൊക്കെ ലാസ്റ്റ് 1 അല്ലെങ്കിൽ 7 എടുക്കാം എന്നുള്ള ഒരു, അത് ഓരോന്നിനും ഓരോതായ ഐഡിയകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 3 6 9-ൻ്റെ നമ്പറുകളിലൊക്കെ 1 അല്ലെങ്കിൽ 7 എടുക്കാം. അപ്പോൾ 3 9 1, അതായത് 999 91 അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അത് അവിടെ ലാസ്റ്റ് 1 വന്നിട്ടുള്ളത്. 96 07 അവിടെ ലാസ്റ്റ് 7 വന്നിട്ടുള്ളത്. 96 എന്ന് പറയുമ്പോൾ 9 6 15 5 6-ൻ്റെ നമ്പറാണ്. മറ്റേത് 27 99 91 27 2 9 നമ്പറിൽ 1. അപ്പോൾ 3 6 9-ൻ്റെ നമ്പറുകളിലൊക്കെ ലാസ്റ്റ് 1 അല്ലെങ്കിൽ 7 വരും. അതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നാളായി. അതൊക്കെ അത് ഇപ്പോഴും വരുന്നുണ്ട്. അതുപോലെ 3 6 9-ൻ്റെ ബ്ലോക്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള മൂന്നൊക്കെ നമ്പറുകൾ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും അതിൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരുപാട് ട്രിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിലേറ്റവും സൂപ്പറായിട്ട് വരുന്ന ഏതൊക്കെയാണ്, ഇപ്പോഴും വരുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് അത് കറക്റ്റായിട്ട് നമ്മളത് അനലൈസ് ചെയ്തിട്ട് അത് ഇപ്പോഴും വരുന്നുണ്ടോ, എങ്ങനെ വരുന്നു എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ വേറൊരു ഐഡിയയും കൂടി ഉണ്ട്. അതായത് ഒരു നമ്പർ വന്നു കഴിഞ്ഞാൽ അടുത്തത് മൂന്നിൻ്റെ നമ്പറിലൊരു 4 വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു 6-ൻ്റെ നമ്പറിലാണ് 5 വരുന്നത്. പിന്നെ ഒരു 9-ൻ്റെ നമ്പറിൽ 6 വരുന്നു. അപ്പോൾ അവിടെ 3 4 5 എന്നുള്ള ആ ഒരു ഇതിൽ 3 6 9-ൻ്റെ നമ്പറിൽ മാറി മാറി പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം നമുക്ക്. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോസിലോട്ട് പോകാം. എനിക്കിഷ്ടപ്പെട്ട ട്രിക്കുകൾ മാത്രം നിങ്ങൾക്ക് ഏതാണ് ഇത്ര നാൾ ചെയ്തതിൽ വെച്ചിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്ന, ഒരു വർഷം കഴിഞ്ഞിട്ടായാലും അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞിട്ടായാലും അത് അതുപോലെ തന്നെ ഉണ്ടാവും. ആ ട്രിക്ക് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോണത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. അതായത് നമ്മൾ പറഞ്ഞ ട്രിക്കുകളിൽ വെച്ചിട്ട് ഇപ്പോഴും സെറ്റപ്പായിട്ടുള്ളൊരു ഐഡിയ ആണിത്. അതായത് 3 6 9-ൻ്റെ നമ്പറുകളിലൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, ഇത് 9ഉം 6ഉം, അതായത് 15ആണ്. 15 എന്ന് പറയുമ്പോൾ 5 6-ൻ്റെ നമ്പറാണ്. 96 0 7, അവിടെ 1 അല്ലെങ്കിൽ 7 ഇപ്പോഴും വരുന്നുണ്ട്. കണ്ടില്ലേ, 1 അല്ലെങ്കിൽ 7. ഇതൊക്കെ നമ്മളങ്ങനെ എഴുതി വെച്ചിട്ടുള്ള നമ്പറാണ് 96 0-ൻ്റെ ബ്ലോക്ക്. കാരണം ഇത് 3 6 9-ൻ്റെ മെത്തേഡിൽ നമ്മൾ എഴുതിയിട്ടുള്ള 3 6 9-ൻ്റെ നമ്പറുകളാണ്. കാരണം ഇത് 3 ആണെങ്കിൽ ഇത് 6ആണ്. കാരണം ഇത് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് 9ആണ്. 6 3 9 കണ്ടില്ലേ, 6 4 10 12. 12 എന്ന് പറയുമ്പോൾ 1 2 3, അങ്ങനെ 3 6 9 3 6 9 3 6 9 എന്നുള്ള മെത്തേഡിൽ എഴുതി വെച്ചിട്ടുള്ള ഫുൾ നമ്പറുകളാണിത്. ഇങ്ങനെയുള്ള നമ്പറുകളിലൊക്കെ ലാസ്റ്റ് 1 അല്ലെങ്കിൽ മിക്കപ്പോഴും 7 വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ 99 91 3 9, ഇതെവിടെ 3 9 9-ൻ്റെ ലാസ്റ്റ് നമ്പർ എഴുതി വെച്ചിട്ടുള്ളതാണ് 3 9. ലാസ്റ്റ് 1 അല്ലെങ്കിൽ അവിടെ 7 ഇപ്പോഴും വരുന്നുണ്ട്. ഓക്കെ, അത് നല്ലൊരു ഐഡിയ ആണ്. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്കുക, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ 3 6 9-ൻ്റെ മെത്തേഡുകളിൽ തന്നെ കാണുന്ന നമ്പറുകളിൽ ഈ പറഞ്ഞതുപോലെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ 27 63, ആ ഒരു ബ്ലോക്ക്, ഈ ഒരു 3 നമ്പർ, ഇത് 3 6 9-ൻ്റെ നമ്പറിൽ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും 15-ൻ്റെ നമ്പറാണ്. ഓക്കെ, ഇവിടെ 3ആണ് ലാസ്റ്റ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതൊക്കെ 3-ൻ്റെ നമ്പറാണ്. അതായത് 3 6 9-ൻ്റെ നമ്പറുകൾ തന്നെയാണ്. 48 33 8 4 12 3 15-ൻ്റെ നമ്പർ, ഇങ്ങനത്തെ ബ്ലോക്കുകൾ അതൊക്കെ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇതാണ് എനിക്ക് ഇപ്പോൾ എഴുതി വെച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒന്നാമത്തെ ഐഡിയ. ഇതിലുണ്ടാവും.
48, ഇതേണ്ട 48 30-ൻ്റെ ബ്ലോക്ക്. ഇത് 3 6 9-ൻ്റെ നമ്പറിൽ പെട്ട നമ്പറാണ്. 8 4 12 15, 6-ൻ്റെ നമ്പറാണിത്. ഇതിൽ 48 33, അങ്ങനെ അടിവരയിട്ടുള്ള നമ്പറാണ് ഇതൊക്കെ. കണ്ടില്ലേ? 13 56, 5 4 9-ൻ്റെ നമ്പറാണ്. ഇതൊക്കെയാണ് ഈ 3 6 9 എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഇത് 6ഉം 3ഉമാണ്, ഇത് 3ഉം 9ഉം 6ഉമാണ്. ഇങ്ങനെ 3 6 9 നമ്മളെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. പോരാത്തതിന് ഇതുപോലെ 1 അല്ലെങ്കിൽ 7 വരുന്ന ആ ഒരു ഐഡിയ. 6 4 10 12, 3-ൻ്റെ നമ്പറിലാണ് ഇവിടെ 3 6 9-ൻ്റെ നമ്പറിൽ മിക്കപ്പോഴും 1 അല്ലെങ്കിൽ 7 ചില നേരത്ത് വരാറുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കുക, പിന്നെ ഇതും ശ്രദ്ധിക്കുക. ഈ ബ്ലോക്കുകളിൽ അടി വരുന്നത് പിന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടൊരു നമ്പർ ഇതിപ്പോൾ കഴിഞ്ഞ കാരുണ്യ പ്ലസ്സിലുണ്ട്. അവിടെ തന്നെ നമ്മളെപ്പോഴും നോക്കുമ്പോൾ ആ നമ്പർ പിടിക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കാരുണ്യ പ്ലസ്സിൽ 42 03, അതായത് 4 2 6ആണ്. 6-ൻ്റെ നമ്പറിൽ ഇവിടെ 3ആണ് അടിച്ചിട്ടുള്ളത്. അപ്പം നെക്സ്റ്റ് 9-ൻ്റെ നമ്പറിൽ, മനസ്സിലായില്ല, 6-ൻ്റെ നമ്പറിൽ കഴിഞ്ഞാൽ 9-ൻ്റെ നമ്പറിൽ 4 വരാം. അങ്ങനെ നമ്മൾ നോട്ട് ചെയ്താൽ പറ്റും. അതുപോലെ ഇത് കണ്ടില്ലേ, 27 35, 7 3 10 12, 3-ൻ്റെ നമ്പറിലാണ്, അതായത് 12 3-ൻ്റെ നമ്പറാണ്. അപ്പം നെക്സ്റ്റ് 12 കഴിഞ്ഞാൽ നെക്സ്റ്റ് എത്രയാണ്? 15, അതായത് 6-ൻ്റെ നമ്പറിൽ 6 വരാം. മനസ്സിലായില്ലേ? 6-ൻ്റെ നമ്പർ എന്ന് വെച്ചാൽ 15-ൻ്റെ നമ്പറിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അതിന് ശേഷം വന്നിട്ടുള്ള നമ്പറായാലും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പോൾ 83 46, ഇത് കണ്ടില്ലേ, ലാസ്റ്റ് 6 തന്നെയാണ്. അതായത് 8 4 12 3 15, 6-ൻ്റെ നമ്പറിൽ ലാസ്റ്റ് 6 വന്നിട്ടുണ്ട്. കാരണം 12 എന്ന് പറയുന്നത് ഒരു 3-ൻ്റെ നമ്പറാണ്. 3 കഴിഞ്ഞാൽ നെക്സ്റ്റ് 6-ൻ്റെ നമ്പറാണ്. പക്ഷേ അത് 6-ൻ്റെ നമ്പർ 15 6-ൻ്റെ നമ്പറാണ്. അപ്പോൾ അങ്ങനെ ഇനി അത് കഴിഞ്ഞാൽ 15 കഴിഞ്ഞാൽ 18-ൻ്റെ നമ്പറിൽ ഒരു 7 വരും. 18-ൻ്റെ നമ്പറിൽ ഒരു 7 വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഈ ഒരു ഇത് ഇപ്പോഴും അടിച്ചു പോകുന്നുണ്ട്. ഈ അടിവരയിട്ടിട്ടുള്ള നമ്പറുകളൊക്കെ അങ്ങനത്തെ നമ്പറുകളാണ്. ഇത് 15-ൻ്റെ നമ്പറാണ്, ഇത് 4 3 7 9-ൻ്റെ നമ്പറാണ്. ഇത് കണ്ടില്ലേ, 4 3 9 12-ൻ്റെ നമ്പറാണ്. ഈ ഒരു ബ്ലോക്കുകൾ, ഈ അടിവരയിട്ടിട്ടുള്ള ബ്ലോക്കുകളിലൊക്കെ കണ്ടില്ലേ ഇപ്പോഴും പ്രൈസ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും പ്രൈസുകൾ ഇപ്പോഴും 3 6 9-ൻ്റെ മൂന്നക്ക നമ്പറുകൾ ഫസ്റ്റ് not ചെയ്ത് കഴിഞ്ഞാൽ 3 6 9-ൻ്റെ നമ്പറാണോ നോക്കുക. ഈ അടിവരയിട്ടിട്ടുള്ള നമ്പറുകൾ മുഴുവനും പ്രൈസ് ഇപ്പോഴും വരുന്നുണ്ട്. നിങ്ങളൊന്ന് നോക്കി നോക്കുക. ഇത് കണ്ടില്ലേ, ഇത് 6 6 12-ൻ്റെ നമ്പറിൽ 4 ആണെങ്കിൽ ഇനി 15-ൻ്റെ നമ്പറിൽ 5 വരും. അതായത് 6-ൻ്റെ നമ്പർ 15, നെക്സ്റ്റ് 12 കഴിഞ്ഞാൽ 15 ആണല്ലോ, അതിൽ 5 വരുന്നുണ്ട്. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഒരുപാട് അങ്ങനെ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് 3-ൻ്റെ നമ്പറാണ്, ഇത് 6, ഇത് 3-ൻ്റെ നമ്പറാണ്, 6 4 10 12 3-ൻ്റെ നമ്പറാണ്. ഇങ്ങനെ ഇപ്പോഴും ഈ അടിവരയിട്ടിട്ടുള്ളതിൽ ഒരു ദിവസം തന്നെ എന്തോരം പ്രൈസാണെന്ന് നിങ്ങൾ നോക്കി നോക്കിയാൽ ഇപ്പോഴും പ്രൈസുകൾ വരുന്നുണ്ട്. അതെ, 15-ൻ്റെ നമ്പറാണത്. അതായത് 78 03 എന്ന് പറയുന്നത് ഒരു 15-ൻ്റെ നമ്പറാണ്. 8ഉം 6-ൻ്റെ നമ്പറിൽ 3ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇങ്ങനെ നിങ്ങൾ നോക്കി നോക്കുക, ഈ മൂന്നക്ക നമ്പറുകൾ ഒരുപാട്. ഇത് 9-ൻ്റെ നമ്പറാണ്. 7 2 9, 72 03, 720, 9-ൻ്റെ നമ്പറാണ്. ഇങ്ങനെ 3 6 9-ൻ്റെ നമ്പറുകളിൽ ഒരുപാട് പ്രൈസ് ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ട്രിക്കിൽപ്പെട്ട ട്രിക്കാണ് ഇത്. ഇനി നെക്സ്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് കാണിച്ചു തരാം.
നെക്സ്റ്റ് ഇതാണ്. അതായത് ഇത് 10 മുതൽ 100 വരെയുള്ള സ്ക്വയർ നമ്പറുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്പറിനെ രണ്ട് വട്ടം ഗുണിക്കുന്നതിനാണ് സ്ക്വയർ നമ്പർ എന്ന് പറയുന്നത്. ഒരു നമ്പറിനെ രണ്ട് വട്ടം, അതായത് 10 × 10 അടിച്ച് കഴിഞ്ഞാൽ 100 കിട്ടുക. അപ്പോൾ 10-ൻ്റെ സ്ക്വയർ നമ്പറാണ് 100. 11-ൻ്റെ സ്ക്വയർ നമ്പറാണ് 121. 11 × 11 അടിച്ചാൽ ഇതാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതൊരു സ്ക്വയർ നമ്പറുകൾ ഞാൻ ഇതിനെക്കുറിച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇപ്പോഴും വരുന്നുണ്ട്. ഇതൊക്കെ എത്രയോ നാളുകൾക്ക് മുന്നേ ഞാൻ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസും ഇതിൻ്റെ നമ്പറുകളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ 43 56 ഇപ്പോഴും വരുന്നുണ്ടോ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. 43 56, അതായത് 66 × 66 അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 43 56 കിട്ടുക. ആ നമ്പർ നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, അതേ ഉണ്ടല്ലേ 43 56 ഇവിടെ അടിച്ചിട്ടുണ്ട്. അതൊരു സ്ക്വയർ നമ്പറാണ്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ വന്നിട്ടുണ്ട്. 43 56 കഴിഞ്ഞാൽ 44 89 ഈ 44 89 അതിൻ്റെ പിറ്റേ ദിവസം വന്നിട്ടുണ്ട് 44 89. ഈ 44 89 കഴിഞ്ഞാൽ അടുത്തത് 46 20-ൻ്റെ ബ്ലോക്കാണ്. ഈ 46 20-ൻ്റെ ബ്ലോക്ക് ആണെങ്കിൽ നമുക്ക് നോട്ട് ചെയ്ത് വയ്ക്കാം. 46 25 എവിടെയെങ്കിലും അടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു, 25 വരെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞാൽ ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇങ്ങനെ നമുക്ക് 47 60-ൻ്റെ ബ്ലോക്ക്, ഇപ്പോൾ ഇത് അത് കഴിഞ്ഞാൽ 49 0-ൻ്റെ ബ്ലോക്ക് കണ്ടില്ലേ. ഇങ്ങനെ ഇങ്ങനെ, അതായത് ഓരോ ഇത് സ്ക്വയർ നമ്പറുകളാണ്. ഈ സ്ക്വയർ നമ്പർ എന്ന് പറയുമ്പോൾ 66-നെ രണ്ട് പ്രാവശ്യം ഗുണിക്കുമ്പോൾ 43 56 കിട്ടുന്നുണ്ടെങ്കിൽ ആ നമ്പറാണ് ഇത്. അപ്പോൾ ഈ സ്ക്വയർ നമ്പറുകൾ ഇപ്പോഴും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നോക്കി നോക്ക്. ഇതാണ് സ്ക്വയർ നമ്പറുകൾ, ഇങ്ങനത്തെ ഇതും വരുന്നുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് നോക്കാൻ പോണത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പറുകളിൽ ഇപ്പോഴും പ്രൈസ് വരുന്നുണ്ട്. ഈ നമ്പറുകളിൽ ഇപ്പോഴും പ്രൈസ് വരുന്നുണ്ട്. അതേതാണെന്നുള്ളത് കൂടി ഞാൻ വേണമെങ്കിൽ സിമ്പിളായിട്ട് വേറെ ഒരെണ്ണം കാണിച്ചു തരാം. ഈ നമ്പറുകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇതുപോലെയുള്ള നമ്പറുകൾ അടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ 9-ൻ്റെ നമ്പറുകളാണല്ലോ ഈ കാണുന്നത് മുഴുവൻ 9-ൻ്റെ നമ്പറുകൾ എഴുതി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ 45 81 അടിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് 50 92 ഞാൻ പറഞ്ഞിട്ട് ഇതിൽ ഒരു നമ്പർ അടിച്ച് കഴിഞ്ഞാൽ ഒരു നമ്പർ കൂട്ടിയിട്ട് ഇവിടെ എടുക്കാം നമുക്ക് 50 92 അത് പറഞ്ഞതിന് ശേഷം വീണ്ടും അടിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ അങ്ങനെ നോക്കി നിങ്ങൾ നോക്കുക. അത് കണ്ടില്ലേ 45 81 അടിച്ച് 45 81 ഇവിടെ വന്നിട്ടുണ്ട്. 45 81 വന്ന് ഒരു ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം 50 92 5000 അടിച്ചിട്ടുണ്ട്. 50 92 മനസ്സിലായില്ലേ? 45 81 1 50 92 അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല നമ്പറുകൾ ഇപ്പോഴും അടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്ക്, അങ്ങനെ അടിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്ന് അടിവരയിട്ടിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അന്ന് ഞാൻ പറഞ്ഞതും അതേ ഒരു കേസ് തന്നെയാണ്. അടുപ്പിച്ച് 18 40-ൻ്റെ ബ്ലോക്കൊക്കെ വന്ന് ഇതൊക്കെ അടിവര ഇട്ടിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് 8 4 അതായത് 8 9 12 12ആണെങ്കിൽ ഇപ്പുറത്ത് എത്രയാണ്? 6 4 10 11, അതായത് 11 12 ഇത് രണ്ടും തുടർച്ചയായിട്ട് വരുന്ന നമ്പറുകളായതുകൊണ്ട് ഇത് 11-ൻ്റെയും ഇത് 12-ൻ്റെയും. അപ്പോൾ ഇതടിച്ച് കഴിഞ്ഞാൽ 16 40-ൻ്റെ അടിക്കുമ്പോൾ എന്തായാലും 18 30-ൻ്റെ അടിക്കുന്നുണ്ട്. അത് നിങ്ങൾ വേണേൽ നോക്കിക്കോ. 18 42 അടിച്ചു, 18 32 അടിച്ചിട്ടുണ്ട്, 18 41 അടിച്ചിട്ടുണ്ട്, 18 31 അടിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ. അതുപോലെ 18 40 എന്നാൽ 18 45 അടിച്ചിട്ടുണ്ട്, 16 55 56 അടിച്ചിട്ടുണ്ട്. കാരണം ഇത് 6 12 ആണെങ്കിൽ ഇത് 8 4 12 13 ആണ്. അപ്പോൾ ഇങ്ങനെ കൂട്ടിയിട്ട് നോക്കുന്ന ടിക്കറ്റുകൾ ഡയറക്റ്റായിട്ട് കറക്റ്റായിട്ട് ഇതിൽ വരുന്ന നമ്പർ ഇതിലും ഇതിൽ വരുന്ന നമ്പർ ഇതിലും വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തെളിവ് സഹിതം വീണ്ടും ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ 16 54 അടിച്ചിട്ടുണ്ട്. ദേ വീണ്ടും 16 54, അത് തന്നെയല്ലേ 16 54. ഇതിന് മുന്നേ 18 44 അടിച്ച് പോയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ നോട്ട് ചെയ്യാൻ പറഞ്ഞത്. 18 44 ഇതിന് മുന്നേ അടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ അന്നും പറഞ്ഞ കാര്യം തന്നെയാണ്. അതുപോലെ വേറെ ഞാൻ കാണിച്ചു തരാം. ഇഷ്ടംപോലെ അടിച്ചിട്ടുണ്ട് 16 40-ലായാലും 18 40-ലായാലും. ഈ ഒരു നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി നോക്ക്. ഇത് കണ്ടില്ലേ 18 31. അതേപോലെ തന്നെ ആ നമ്പർ അതിന് നേരെ 16 41, അതുപോലെ 18 42 അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 18 32 അടിച്ചിട്ടുണ്ട്. അതുപോലെ 18 49 അടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. 16 59 അടിച്ചിട്ടുണ്ടായിരുന്നു. 18 49 വന്നപ്പോൾ ഇവിടെ 16 59 വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളാരും ശ്രദ്ധിക്കുന്നില്ല. അതൊക്കെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ നമ്പർ ഇത് ഈ അടിവര ഇട്ടിട്ടുള്ളതൊക്കെ 8 5 13 14 ആണെങ്കിൽ ഇത് 6 12 13-ൻ്റെ നമ്പറാണ്. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇതിൽ വരുന്ന നമ്പർ ഇവിടേക്കും ഇതിൽ വരുന്ന നമ്പർ ഇവിടേക്കും ചേഞ്ച് ആകുന്നുണ്ട്. കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങൾ നോക്കി നോക്കും. ഒരുപാട് നമ്പർ അങ്ങനെ അടിച്ചു പോയിട്ടുണ്ട്. ഇതിൽ അടിവര ഇട്ടിട്ടുള്ളത് ഏകദേശം ഇതൊക്കെയാണ്. 27 20-ൻ്റെ ബ്ലോക്കിൽ ഏതിലാണ് അടിച്ചിട്ടുള്ളതെങ്കിൽ ആ ലാസ്റ്റ് നമ്പർ 24 40-ലും വരും. മനസ്സിലായില്ലേ? അപ്പോൾ കാരണം 8 2 10, ഇത് 11 ആണ്. അപ്പോൾ ഇതിലടിച്ച നമ്പർ ഇതിലും വരും, ഒരു നമ്പർ കൂട്ടിയും വരും, ഇതിലടിച്ച നമ്പർ ഇതിലും വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ. ഓക്കെ, ആ നമ്പർ ഇപ്പോഴും കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇത് നോക്കുക നിങ്ങൾ, 16 59, 16 59-ന് മുന്നേ 18 49 അടിച്ച് പോയിട്ടുണ്ടാവും 5000-ൽ. കാരണം ആ 50 ഇതിലേക്ക് വന്നിട്ടുള്ളതാണ്. 18 59-ന് മുന്നേ അടിച്ച് പോയിട്ടുണ്ട്. മനസ്സിലായില്ലേ? 18 59 49 18 49 അടിച്ചിട്ടുണ്ട്. അപ്പോൾ 16 59. അപ്പോൾ അതിൽ നിന്ന് ഇതിലേക്ക് ചാടുന്നുണ്ട്. ഇത് നല്ലൊരു ഐഡിയ ആണ്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. അങ്ങനെ നോട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ അത് നോക്കേണ്ടത് ഞാൻ അടിവര ഇട്ടിട്ടുള്ളതുപോലെ ഈ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് 4 3 7 2 9-ൻ്റെ നമ്പർ ഇവിടെ 8-ൻ്റെ നമ്പർ 8ഉം 9-ൻ്റെ നമ്പറുകളിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കറക്റ്റായിട്ട് ആ നമ്പർ വരുന്നത്. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്ക്, നിങ്ങൾക്ക് കിട്ടും, കിട്ടാതിരിക്കില്ല. ഓക്കെ, അപ്പോൾ അതൊരു നല്ലൊരു ഐഡിയ ആണ് പിള്ളേർ വെച്ചിട്ട്. ഇതിപ്പോഴും കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പം ഇനി ഞാൻ അടുത്തത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നെക്സ്റ്റ് ഐഡിയ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇതൊക്കെ പഴയതാണ്, ഞാൻ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതൊരു കോമ്പോസിറ്റ് നമ്പറുകളാണ്. മനസ്സിലായില്ലേ? അതായത് 4 എന്നുള്ള നമ്പറിൽ രണ്ട് ഘടകങ്ങളുണ്ട്. 4നെ നമുക്ക് എന്തെന്ന് പറയുക, രണ്ട് നമ്പർ കൊണ്ട് ഹരിക്കാൻ പറ്റും. 1 കൊണ്ടും ഹരിക്കാം, പിന്നെ 2 കൊണ്ടും ഹരിച്ചെടുക്കാം, പിന്നെ 4 കൊണ്ടും ഹരിക്കാം. അപ്പോൾ 4-ൽ എത്ര ഘടകങ്ങളുണ്ട്? ശരിക്കും 3ആണ്. പക്ഷേ 4 ഇവിടെ ഉള്ളതുകൊണ്ട് ഞാനിവിടെ 2 ഇട്ടു. ഓൾറെഡി 4 ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ 2 ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതെൻ്റേതായ രീതിയിൽ ഞാൻ എഴുതി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിൽ ഇപ്പോഴും നമ്മൾ ഈ 4-ൻ്റെ കൂടെ എപ്പോഴും 2 അല്ലെങ്കിൽ ഒരു 0 2 0 ഇത് മിക്കപ്പോഴും അടിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ അടിച്ച് പോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇത് 6-ൻ്റെ കൂടെ 2 ഈ 3 വരും, അതുപോലെ 2 0 കയറി വരുന്നുണ്ട്. 8-ൻ്റെ കൂടെ ഒരു 3ഉം 2 0, 9-ൻ്റെ കൂടെ 2ഉം ഒരു 2 0. മിക്കപ്പോഴും ഓരോ കാലഘട്ടത്തിൽ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെ പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ മൂന്നക്ക നമ്പറാണ് നമുക്ക് കിട്ടുക. 103, 125, 143, ഇതൊക്കെ 14-ൽ 3 ഘടകങ്ങളുണ്ടെന്ന് ഞാൻ എഴുതി വെച്ചിട്ടുള്ളതാണ്. 14 അടക്കം 4 ശരിക്കും, പക്ഷേ ഞാനിവിടെ 3 ഇട്ടെന്ന് മാത്രം. 14 ഇവിടെ ഓൾറെഡി ഉള്ളതുകൊണ്ട് ഇതുപോലെ തന്നെ അല്ലാതെ എഴുതിയിട്ടുള്ളത്. ഇതിലെങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്നക്ക നമ്പറുകൾ മിക്കപ്പോഴും ഒരു 0 വരാൻ സാധ്യതയുണ്ട്. കൂടുതലും 0 വരുന്നത്. 10 30 അല്ലെങ്കിൽ 00 13, 00 31 ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിലെടുക്കാൻ നല്ലൊരു നമ്പറാണിത്. അപ്പോൾ ഇതിലിപ്പോഴും പ്രൈസിൽ വരുന്നുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള ബ്ലോക്ക് തന്നെയാണ് ഈ 16 40-ൻ്റെ ബ്ലോക്കൊക്കെ. മനസ്സിലായില്ലേ? ഇതൊക്കെ ഇങ്ങനെയാണ്. 18 50, അതുപോലെ ഇത് ഈ കാണുന്ന നമ്പറിലൊരു 0 01 85 01 64 01 53 അല്ലെങ്കിൽ 15 30 ഇങ്ങനെയൊക്കെ ആയിട്ട് എടുക്കാം നമുക്ക്. അല്ലെങ്കിൽ 15 03, ഇതൊക്കെ ഒരു കോമയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഈ കോമ കൂടുതലും 0 ഞാൻ കണക്കൂട്ടുന്നത്. അതായത് 12 05 ഇവിടെ ഒരു 0 എടുക്കാം. 14 03, 15 03 അല്ലെങ്കിൽ 15 30 അല്ലെങ്കിൽ 01 53 ഇങ്ങനെയൊക്കെയാണ് ഇത് എടുക്കേണ്ടത്. ഇതിലൊക്കെ മിക്കപ്പോഴും ഒരു 0 കൂടുതൽ വരാൻ സാധ്യതയുള്ളത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മാക്സിമം 4 നമ്പർ ഇവിടുന്നാണ് കിട്ടുന്നത്. 72 11, ഇതൊക്കെ മിക്കപ്പോഴും തലതിരിച്ച് മറിച്ചടിക്കുന്ന നമ്പറുകളാണ്. 84 11, 96 11, ഇതിലാകെ 90 11, പിന്നെ ഒരു 60 11 കൂടി ഉണ്ട്. അതായത് 60 11, പിന്നെയുള്ളത് 1008. ഇതാണ് ഇതിൽ നാലക്ക നമ്പറായിട്ട് ആകുള്ളൂ. ബാക്കിയൊക്കെ മൂന്നക്ക നമ്പറുകളാണ്. അപ്പോൾ ഈ മൂന്നക്ക നമ്പറുകളിലൊക്കെ കൂടുതലും ഇപ്പോൾ 68 50 68 05 06 85 ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ സാധ്യതയുള്ള നമ്പർ കൂടുതലും ഇപ്പോഴും ഇതിൽ അടി വരുന്നുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്ക്. ഇത് നല്ലൊരു ഐഡിയ ആണിത്. കോമ്പോസിറ്റ് നമ്പറുകളുടെ ഒരു ഐഡിയ ആണ്. 75 കോമ്പോസിറ്റ് നമ്പറുള്ളൂ ആകെ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളൂ ഞാൻ. ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നോക്കി നോക്ക്, ഇപ്പോഴും പ്രൈസ് വരുന്നുണ്ട്. അടുത്തത് നോക്കി നോക്കട്ടെ, ഒരെണ്ണം കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അടുത്തത് നമ്മളൊരു കാൽക്കുലേറ്റർ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടൊരു ട്രിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Calculator method. ആ കാൽക്കുലേറ്റർ മെത്തേഡിൽ നിങ്ങൾ നോക്കി നോക്ക്. അതായത് 73 80-ൻ്റെ ബ്ലോക്ക് അടിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് 39 40-ൻ്റെ ബ്ലോക്കാണ് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ 73 80-ൻ്റെ ബ്ലോക്കിൽ ലാസ്റ്റ് എത്രയാണ് അടിച്ചിട്ടുള്ളത് നോക്കുക. ഇപ്പോൾ 73 84 ആണെങ്കിൽ ഈ നെക്സ്റ്റ് വരുന്ന 4-ൽ തുടങ്ങുന്ന ഈ ഒരു നമ്പർ 42 40-ൻ്റെ ബ്ലോക്കാണ് അടിക്കുന്നത്. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കി നോക്ക്. ഇത് കാൽക്കുലേറ്റർ മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതിയിട്ടുള്ള കുറച്ച് നമ്പറുകളാണ്. കാരണം 2 3 4, കാരണം ഇതൊക്കെ 3 നമ്പർ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. 2 3 4-ൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ളത് ഇങ്ങനെ എഴുതിയിട്ടുള്ളതാണ് ഇത്. ഇതതുപോലെ ഈ പറഞ്ഞതുപോലെ 1 2 3 1 2 3 എന്നുള്ളതിൻ്റെ ആ ഒരു പാറ്റേണിൽ ഇവിടുന്ന് ഇവിടം വരെ എഴുതിയിട്ടുള്ളതാണ് ഇത്. ഓക്കെ, ഇത് നിങ്ങൾ കാൽക്കുലേറ്റർ മെത്തേഡ് പോലെ ഞാൻ എഴുതിയിട്ടുള്ളതാണ്. ഒരെണ്ണം കൂടി ഉണ്ട്, അതിതാണ്. ഇതേ 3 4 5 അതിൻ്റെ ഇതായിട്ടുള്ള കുറച്ച് നമ്പറുകളാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഈ നമ്പറുകളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ നോക്കി നോക്കുക. അതായത് 54 60-ൻ്റെ ബ്ലോക്കിൽ 54 60-ൻ്റെ ബ്ലോക്ക് അടിച്ചാൽ നെക്സ്റ്റ് 47 40-ൻ്റെ ബ്ലോക്കാണ് അടിക്കാറ്. പക്ഷേ ഇതിൽ ലാസ്റ്റ് നമ്പർ അടിച്ചിട്ടുള്ളത് ഏതാണെന്ന് നോക്കുക. ഇപ്പോൾ 54 65 ആണെങ്കിൽ നെക്സ്റ്റ് ഇതിൽ 5-ൽ തുടങ്ങുന്ന ഇതായിരിക്കും 50 50-ൻ്റെ ബ്ലോക്ക്. ഇപ്പം ഇന്നാൾ 50 58 അടിച്ച് പോയി. അപ്പോൾ നെക്സ്റ്റ് 8-ൽ തുടങ്ങുന്നത് ഇവിടെ നോക്കിയാൽ മതി. ഇവിടെ 8-ൽ തുടങ്ങുന്നത് അത് കഴിഞ്ഞിട്ട് ഇവിടെ 87 90-ൻ്റെ ബ്ലോക്ക്, മനസ്സിലായില്ലേ? 80 80-ൻ്റെ ബ്ലോക്ക് ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ അടി വരുന്നുണ്ട്, നോക്കി നോക്കും നിങ്ങൾ. ഇപ്പോഴും വരുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു ഐഡിയ ആണ്. ഓക്കെ, പിന്നെ അവസാനമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് പ്രൈം നമ്പറിൽ തന്നെ 1061 പ്രൈം നമ്പർ ഉണ്ട്. പക്ഷേ ആ 1061 പ്രൈം നമ്പറിൽ നിന്ന് കുറച്ച് നമ്പർ ഞാൻ മാറ്റി എഴുതി വെച്ചിട്ടുള്ള പ്രൈം നമ്പറാണിത്. മനസ്സിലായില്ലേ? 97 19, ഇവിടെ ഈ 97 91 അടിച്ചിട്ടുള്ള ഈ നമ്പറില്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഈ നമ്പറുകൾ പല രീതിയിലും തിരിച്ചും മറിച്ചും അടിക്കുന്ന മിക്കപ്പോഴും ദിവസങ്ങളിൽ അടി വരുന്ന നമ്പറുകളാണിത്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ അവസാനമായിട്ടുള്ള ആ ഒരു ഇത്. ഇതിലിപ്പോഴും അടി വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെച്ചാൽ ഇതിൽ ആകെ കുറച്ച് നമ്പറുള്ളൂ. ഈ നമ്പറിൽ 10 49 മുതൽ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള കുറച്ച് പ്രൈം നമ്പറുകൾ അത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഏത് രീതിയിൽ ഇപ്പോൾ 13 19 കണ്ടില്ലേ, 91 31 കണ്ടില്ലേ, 91 31 അടിച്ചിട്ടില്ലേ, ഇതുപോലെ റൊട്ടേഷൻ ചെയ്തും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചൊക്കെ അടി വരുന്ന പ്രൈം നമ്പറുകളിൽപ്പെട്ട കുറച്ച് പ്രൈം നമ്പറാണ് ഈ കാണുന്നത്. അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ. കാരണം 1061 പ്രൈം നമ്പറിൽ നിന്ന് നമ്മൾ ഇത് മാറ്റി എഴുതി വെച്ചിട്ടുള്ള പ്രൈം നമ്പറാണ്. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്പർ തന്നെയാണത്. ഇതൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ട് ആൾക്കാർ കാണിച്ച് കൊടുത്തതാണ്. എങ്കിലും ഇപ്പോഴും പുതിയ ആൾക്കാർ വന്നിട്ട് എന്താണ് പ്രൈം നമ്പർ എന്നൊന്നും അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കിതിപ്പോൾ ഈ നമ്പർ മാത്രം നോട്ട് ചെയ്ത് വെച്ചാലും അതിൽ കാണുന്ന നമ്പറുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് തലതിരിച്ചൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വയ്ക്കാനാണ് ഈ നമ്പർ കാണിച്ചിരുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്പറുകൾ. അപ്പോൾ ഇതൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ എഴുതി നോക്കണ്ട, അതൊക്കെ ഞാൻ വേറൊരു രീതിയിൽ ഇങ്ങനെ ഈ നമ്പർ കൂട്ടിയിട്ട് 13 വരുന്നുണ്ടെങ്കിൽ അത് നെക്സ്റ്റ് 13 അടിച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് 14 വരുന്ന നമ്പറുകളുണ്ടോ, അതെ ഇപ്പോൾ അടുത്തത് 85 01 ആണോ, അങ്ങനെ വരുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതങ്ങനെ മുകളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും പിന്നീട് ഞാൻ നോക്കിയിട്ടില്ല, അത് വിട്ടു പിന്നെ അങ്ങനെ. അപ്പോൾ അതൊക്കെ മറക്കണ്ട അല്ലേ. 5401, അതായത് 549-ൻ്റെ നമ്പറിൽ ലാസ്റ്റ് ഒന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 1 അല്ലെങ്കിൽ 7 അങ്ങനത്തെ നമ്പറുകളൊക്കെ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രിക്കുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐഡിയകൾ. അതിലൊക്കെ വീണ്ടും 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 നല്ല ലോജിക്കുള്ള കാര്യമാണ്, അതൊക്കെ ഇപ്പോഴും വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഇത് പുതിയൊരു ഐഡിയ ആണ്. നമ്മൾ ഒരു മാജിക് നമ്പറായിട്ട്, അതായത് ഒരു നമ്പറിനെ നമുക്കറിയാം 24 രീതിയിൽ തിരിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഈ ഒരു നമ്പറിനെ 24 രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റും. പക്ഷെ അത് ഒരു നമ്പർ അടിച്ചാൽ നെക്സ്റ്റ് കറക്റ്റായിട്ട് വരുന്നത് എങ്ങനെ മനസ്സിലായില്ലേ? അതെങ്ങനെയാണ് ഒരു ബ്ലോക്ക് അടിച്ചാൽ അടുത്ത ബ്ലോക്ക് വരുന്നത് കറക്റ്റായിട്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോസിൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. കാരണം അതൊരു മാജിക് നമ്പർ പോലെ 9 മുതൽ ഇതൊക്കെ ഒരു മാജിക് നമ്പർ പോലെ കണക്ക് കൂട്ടിയാൽ മതി. ഈ കാണുന്ന 18 90 ആയാലും 19 80 ആയാലും 19 08 ആയാലും 2007 21 78 21 87, അതുപോലെ 28 89 28 98 29 79 29 97 30 78 30 87, ഇതൊക്കെ ഒരു നല്ല ബെസ്റ്റ് നമ്പറാണ്. കണ്ടില്ലേ, 30 78. ഈ 30 78 വരുന്ന ഈ നമ്പറുകളുണ്ടല്ലോ, അതിൻ്റെ കൂടെ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ വരുന്ന നമ്പറുകളാണ് കൂടുതലും അതായത് 0 1 2 3, 1 2 3 4, 2 3 4 5, 3 4 5 6 ഇങ്ങനെയുള്ള നമ്പറുകളിൽ ഈ നമ്പറുകളൊക്കെ കൂട്ടുമ്പോഴാണ് ഇത് റൊട്ടേറ്റ് ചെയ്തടിക്കുന്നത്. പക്ഷേ അത് എപ്പോൾ വരും എങ്ങനെ വരും എന്നുള്ളതൊന്ന് കണ്ടുപിടിക്കാണ്ട് കണ്ടുപിടിച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഞാനത് പറഞ്ഞു തരാം. ഒരു നമ്പർ ഇങ്ങനത്തെ നമ്പറുകൾ മാത്രം കറക്റ്റായിട്ട് തിരിച്ചും മറിച്ചൊക്കെ അടിക്കുന്നുണ്ട്. അത് എപ്പോൾ വരും എങ്ങനെ വരും എന്നുള്ളത് കണ്ടില്ലേ. ഇപ്പോൾ 75 64, അതായത് 4 5 6 7 എന്നുള്ള ഈ ഒരു നമ്പർ ഇതിന് മുന്നേ അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് എങ്ങനെ 75 64 അത് ഇതിലേതോ ഒരു നമ്പറുകൾ കൂട്ടുമ്പോഴാണ് അത് തിരിയുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടുപിടിച്ച് അടുത്ത വീഡിയോസിൽ ഞാൻ പറഞ്ഞുതരാം. Okay, bye bye, see you. അപ്പോൾ ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ.